പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പറഞ്ഞാൽ നമ്മൾ എക്സോന്റെ മൂടി വെച്ച് ഒരു അടിപൊളി ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എന്താണെന്ന് അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഉപയോഗിച്ച എക്സോന്റെ പാട്ടയുണ്ടോ? എങ്കിലത് ചാടാതെ നമുക്ക് അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് എടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറയുന്നത് എക്സോന്റെ മൂടി എടുത്ത് അതിന്റെ ജസ്റ്റ് ആ ഒരു മൂടി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അഴിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്കൊരു കത്രിക വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ നമുക്ക് ജസ്റ്റ് ഇത് എനിക്കൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഏകദേശം നമ്മളിതാ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അപ്പുറം വേറൊരു ഹോളും കൂടി ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് അടിപൊളി ഒരു ചെറിയൊരു കഷ്ണം ഒരു കൊമ്പ് വേണം കേട്ടോ. അപ്പോൾ ചെറിയ ആ ഒരു കൊമ്പ് നമുക്ക് ഇതെനിക്കൊന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കേണ്ടതാണ്. അപ്പം അങ്ങനെ എല്ലാ ഭാഗവും നന്നായിട്ട് നമ്മളത് ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ഹോളിലേക്ക് കൂടി ജസ്റ്റ് നമുക്ക് ഈ ഒരു വടി ഒന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഏകദേശം നമ്മളെല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് അതിന്റെ ആ ഒരു സൈഡ് വശത്തായിട്ട് രണ്ട് ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഏകദേശം നമ്മളതിട്ട് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ സാധാരണ ഈ കുടുക്കില്ലേ, അപ്പോൾ അത് നമുക്കിത് കണക്കൊരു ജസ്റ്റ് ഒരു നൂലിൽ കെട്ടിയിട്ട് ആ ഒരു സൈഡിൽ നമുക്കിത് കണക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിലായിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ നമ്മളത് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം രണ്ട് വശവും നമുക്കിതാ ആ ഒരു രണ്ട് വശവും നന്നായിട്ട് തന്നെ നമ്മളത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു സൈഡ് വശത്ത് ഇത് കണക്ക് ജസ്റ്റ് ഒരു പശ തേച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടിച്ചതിന് ശേഷം ജസ്റ്റ് നിങ്ങൾ ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കത് ഒന്ന് കളർ ചെയ്ത് കൂടുതലായിട്ട് നമുക്ക് അതിന്റെ പെർഫെക്ഷൻ കൂട്ടാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ ഈ ഒരു സൈഡിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് ചുറ്റിലും നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു പശ ഇല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ സെലോ ടാപ്പ് ആണെങ്കിൽ അത് ജസ്റ്റ് ആ ഒരു മൂടീന്റെ ആ ഒരു സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. കാരണം ആ ഒരു മൂടി ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ സൈഡിലായിട്ട് ജസ്റ്റ് ഇതെനിക്കൊരു സെലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് അടിപൊളിയായിട്ട് കളർ ചെയ്ത് നമുക്ക് കൂടുതലായിട്ട് അതിന്റെ പെർഫെക്ഷൻ കൂട്ടിയെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ കളർ ചെയ്യുന്നുണ്ട്. ആ ലാസ്റ്റ് ഭാഗം നമുക്ക് ആ ഒരു ജസ്റ്റ് ഇത് എനിക്കൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ഏകദേശം നമ്മുടെ ആ ഒരു ചെണ്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് കൊട്ടി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കുട്ടികൾക്കുള്ളതാണ്.
അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് ഇപ്പോൾ തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്യൂ.